മൂന്നാമത്തെ ആയത്താണ് അസ്സാനി ലാ യൻകിഹു ഇല്ലാ സാനിയത്തൻ ഔ മുശ്രികത്തൻ വസ്സാനിയത്തു ലാ യൻകിഹുഹാ ഇല്ലാ സാനിൻ ഔ മുശ്രിക് വഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ. എന്താണ് അതിൻ്റെ അർത്ഥം? അസ്സാനി വ്യഭിചാരി, വ്യഭിചാരിയായ പുരുഷൻ, ലാ യൻകിഹു അവൻ വിവാഹം ചെയ്യുകയില്ല, അല്ലെങ്കിൽ സാധാരണഗതിയിൽ വിവാഹം ചെയ്യാറില്ല. ആരെയല്ലാതെ? ഇല്ലാ സാനിയത്തൻ വ്യഭിചാരിണിയെ അല്ലാതെ. സാനി വ്യഭിചാരി, സാനിയത്ത് വ്യഭിചാരിണി പെണ്ണ്. വ്യഭിചാരിയായവൻ സാധാരണഗതിയിൽ വിവാഹം ചെയ്യാറില്ല, അല്ലെങ്കിൽ അവൻ വിവാഹം ചെയ്യുകയില്ല വ്യഭിചാരിണിയെ അല്ലാതെ. ഔ മുശ്രിക്കത്തൻ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസിനിയെ അല്ലാതെ. വസ്സാനിയത്തു വ്യഭിചാരിണിയായ പെണ്ണ്, ലാ യൻകിഹുഹ അവളെ വിവാഹം ചെയ്യാറുമില്ല, അവളെ വിവാഹം കഴിക്കാറുമില്ല. ആരല്ലാതെ? ഇല്ലാ സാനിൻ വ്യഭിചാരിയായ പുരുഷനല്ലാതെ, ഔ മുശ്രിക്കുൻ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസിയായ പുരുഷൻ അല്ലാതെ. വഹുരിമ ദാലിക അത് വിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. ഹുരിമ ഹറമ ഹറാമാക്കി, ഹുരിമ ദാലിക അത് വിരോധിക്കപ്പെട്ടിരിക്കുകയാണ്. അലൽ മുഅ്മിനീൻ സത്യവിശ്വാസികളുടെ മേൽ അത് വിരോധിക്കപ്പെട്ട കാര്യമാണ്. ഇതാണ് ആയത്തിന്റെ നേർക്ക് നേരെയുള്ള അർത്ഥം. വ്യത്യസ്തങ്ങളായ വ്യാഖ്യാനങ്ങൾക്ക് വിധേയമായിട്ടുള്ള ഒരു സൂക്തമാണ് ഈ സൂക്തവും. സ്വാഭാവികമായും അവിടെ വരുന്നത്, നമ്മൾ സാധാരണ പറയാറുള്ളൊരു പ്രയോഗമുണ്ട്, ചേരേണ്ടവർ ചേരേണ്ടവരോടാണ് ചേരുക എന്ന്, ഇണ ഇണയോട് ചേരും എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നമ്മുടെ മലയാളത്തിൽ ധാരാളമുണ്ട്. പൊതുവേ അതാണല്ലോ പ്രകൃതി. നല്ലവളായ സ്ത്രീയെ വിവാഹം കഴിക്കുവാൻ, നല്ല രൂപത്തിൽ ജീവിക്കുന്ന മതബോധമുള്ള നിഷ്ഠയുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുവാൻ പലപ്പോഴും വ്യഭിചാരം തൊഴിലാക്കിയ വ്യഭിചാരിയായ ഒരു പുരുഷൻ തയ്യാറാവാറില്ല. പൊതുനിയമം അങ്ങനെയാണ്, മൊത്തത്തിൽ അങ്ങനെയാണ്. ഒറ്റപ്പെട്ട ചില സംഭവ വികാസങ്ങൾ ഇതിന് അപവാദമായി കണ്ടേക്കാം.
അതുപോലെ തന്നെ ഒരു വ്യഭിചാരിണിയായ സ്ത്രീ, അവളെ വിവാഹം കഴിക്കാനും വരികയില്ല. ആരല്ലാതെ? വ്യഭിചാരിയായൊരു പുരുഷനോ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസിയായൊരു പുരുഷനോ അല്ലാതെ. അപ്പൊ ഇവിടെ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞിട്ടുള്ളത്? ഈ ആയത്തിന്റെ ലാ യൻകിഹു എന്ന പ്രയോഗത്തിലാണ് വ്യത്യസ്തങ്ങളായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഖുർആൻ വ്യാഖ്യാതാക്കൾക്കിടയിൽ, പണ്ഡിതന്മാർക്കിടയിൽ നിലനിൽക്കുന്നത്. അതായത് ഇതിൽ പറയുന്ന ലാ യൻകിഹു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് വിവാഹം തന്നെയാണ് എന്നാണ് നല്ലൊരു വിഭാഗം പണ്ഡിതന്മാരുടെ വീക്ഷണം. മാത്രമല്ല, വിവാഹം ചെയ്യരുത് എന്ന അർത്ഥവും അതിന് നൽകപ്പെടുന്നുണ്ട്. അസ്സാനി ലാ യൻകിഹു, ഒരു വ്യഭിചാരി ലാ യൻകിഹു, അവൻ വിവാഹം ചെയ്യരുത്, അല്ലെങ്കിൽ അവൻ വിവാഹം കഴിക്കരുത്, സാനിയത്തിനെയോ മുശ്രിക്കത്തിനെയോ അല്ലാതെ എന്ന് പറഞ്ഞാൽ ആ രൂപത്തിലുള്ള ഒരു ചിന്താഗതിയുള്ള ആളുകൾ അത്തരം ചിന്തയുള്ള തെമ്മാടികളായ ആളുകളുമായി ഒത്തുപോവുകയുള്ളൂ, ചേർന്നു പോവുകയുള്ളൂ. അപ്പൊ പശ്ചാത്തപിച്ചു മടങ്ങാത്ത ഒരു വ്യഭിചാരിക്ക് തൻ്റേതായ ആ തിന്മയിലും തെമ്മാടിത്തത്തിലും അടിയുറച്ചു നിൽക്കുന്ന ഒരു കുറ്റബോധവുമില്ലാത്ത ഒരു വ്യഭിചാരിക്ക് ആരെങ്കിലും യോജിക്കുമെങ്കിൽ അത് യോജിക്കുക ആര് മാത്രമാണ്? അവൻ്റെ അതേ സ്വഭാവമുള്ള വ്യഭിചാരിണിയോ അതല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസിയോ ഒക്കെ അവന് ചേരുകയുള്ളൂ. ബഹുദൈവ വിശ്വാസിക്ക് പിന്നെ ഇത് ഹറാമാണ് എന്നോ അല്ലെങ്കിൽ ഇത് അനുവദിക്കപ്പെട്ടതല്ല എന്നോ ഉള്ള ചിന്തയോ വിശ്വാസമോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവനെ സംബന്ധിച്ചിടത്തോളം അവനും തയ്യാറാകും, അല്ലെങ്കിൽ അവളും തയ്യാറാകും. അപ്പൊ ഈ നിലക്ക് ഇവിടെ വിവാഹം തന്നെ കഴിക്കാൻ പാടില്ല. ഒരാൾക്ക് വ്യഭിചാരിയെ, ഒരു പുരുഷന് വ്യഭിചാരിയായ സ്ത്രീയെ വിവാഹം കഴിക്കാൻ പാടുണ്ടോ ഇല്ലേ? ആ ചർച്ച ഇവിടെ പണ്ഡിതന്മാർ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്നുണ്ട്. ദുർമാർഗികളായ ആളുകൾക്ക് ആളുകളിൽ നിന്ന് വിവാഹം കഴിക്കുകയോ അവർക്ക് അങ്ങോട്ട് പെണ്ണിനെ കൊടുക്കുകയോ ചെയ്യരുത് എന്നുള്ളത് ഇസ്ലാമിന്റെ നിയമമാണ്. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ തന്നെ കാണാം, ഒരു മുശ്രിക്കത്തിനെ ഒരാള് അവൾ എത്ര സൗന്ദര്യവതിയാണെങ്കിലും വിവാഹം കഴിക്കരുത്. ഒരു രക്ഷിതാവും ഒരു മുശ്രിക്കായവന് അവൻ എത്ര സൗന്ദര്യവാനാണെങ്കിലും അവന്റെ ഏത് കാര്യങ്ങളെക്കുറിച്ച് വലിയ ആശ്ചര്യം തോന്നിയെങ്കിലും ചെയ്തു പോകരുത്. സത്യവിശ്വാസിനിയായ ഒരു അടിമപ്പെണ്ണാണ് മുശ്രിക്കത്തായ ഒരു സൗന്ദര്യവതിയേക്കാൾ നല്ലത് എന്നും സത്യവിശ്വാസിയായ ഒരു അടിമ ചെറുക്കനാണ് ശിർക്ക് ചെയ്യുന്ന മുശ്രിക്കായ ഭർത്താവിനേക്കാൾ നല്ലത് എന്നുമൊക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇത്തരം ദുർമാർഗികളായ ആളുകൾക്ക് ബന്ധങ്ങൾ വിവാഹത്തിന്റെ വേളകളിൽ ഇസ്ലാം പുരുഷലോകത്തോടും പറഞ്ഞിട്ടുണ്ട്, സ്ത്രീ ലോകത്തോടും പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു സ്ത്രീ വിവാഹം കഴിക്കപ്പെടാറുള്ളത് അവളുടെ സൗന്ദര്യം നോക്കിയിട്ട്, ധനം നോക്കിയിട്ട്, തറവാടിത്തമേന്മ നോക്കിയിട്ട്, ദീന് നോക്കിയിട്ട്. നാലെണ്ണം പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതെന്താണ്? അവസാനം പറഞ്ഞതിനെയാണ് എടുത്തു പറഞ്ഞത്. ഫദ്ഫർ ബിദാത്തിദ്ദീൻ, മതബോധമുള്ളവളെ കൊണ്ട് നീ വിജയം വരിച്ചേക്കുക. തെരിബത്തിയതാക്കാ, നിന്റെ ഇരു കൈകളും മണ്ണ് പുര മണ്ണ് പുരളട്ടെ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു മതബോധമുള്ള പെണ്ണിനെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ സാമ്പത്തികമായി നിനക്ക് അല്പം വിഷമം തോന്നിയിട്ട് മണ്ണിലിറങ്ങി മണ്ണ് പുരണ്ട് പണിയെടുക്കേണ്ടി വന്നാലും നിനക്ക് അവളാ നല്ലത് എന്നാണ് ആ പറഞ്ഞതിന്റെ ആശയം. രക്ഷിതാക്കളോടും ഇസ്ലാം പറഞ്ഞത് അത് തന്നെയാണ്. നിങ്ങളോട് ദീനും അതുപോലെ തന്നെ സംസ്കാരവുമൊക്കെ നിങ്ങൾക്ക് തൃപ്തികരമായ ഒരാൾ വന്ന് നിങ്ങളുടെ കീഴിലുള്ള ആളെ വിവാഹമന്വേഷിച്ചാൽ നിങ്ങൾ അവർക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ് അവരോടുമുള്ള നിർദ്ദേശം. അപ്പൊ ദീനിനാണ് പരിഗണന, ദീനാണ് പ്രത്യേകം പരിഗണിക്കേണ്ടത്.